അല്ല, ഞാൻ പറയട്ടെ, അതായത് ഇപ്പോൾ കോട്ടയത്ത് ജയിച്ചവരിൽ ഭൂരിപക്ഷം ചിലപ്പോൾ ക്രിസ്ത്യാനികൾ കാണും, അവിടെ വർഗീയതയാണോ? അല്ലെങ്കിൽ ആലപ്പുഴയിൽ ജയിച്ചതിൽ ഭൂരിപക്ഷം മറ്റു പല ആളുകൾ കാണും, അത് വർഗീയതയാണോ? അതെങ്ങനെ വർഗീയത? എന്നാൽ കണ്ണൂർ ജില്ലയിൽ CPM-ന്റെ ജില്ലാ പഞ്ചായത്താണല്ലോ, ജില്ലാ പഞ്ചായത്തിൻ്റെ മെമ്പർമാരുടെ ലിസ്റ്റ് എടുക്കും, ജയിച്ചവരാരാ? അപ്പം അത് വർഗീയത കാരനാണോ? ഇതുപോലെ ഉള്ള എന്താണ് പറയുന്നത് പൊട്ടത്തരം, മഠയത്തരം, ഇതുപോലെ നിരുത്തരവാദപരമായി പറയുന്ന സജി ചെറിയാനൊക്കെ സത്യത്തിൽ എന്താണ് ശ്രമിക്കുന്നത്? ഇയാൾക്കൊക്കെ ഒരു പ്രാവശ്യം ചിലപ്പോൾ ജനപ്രതിനിധിയാകാമായിരിക്കും, 4 വോട്ട് കിട്ടുമായിരിക്കും. പക്ഷെ ഈ നാടിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിനെ തകർത്താൽ ഈ നാട് തകരുകയല്ലേ? നാളെ CPM അല്ലെങ്കിൽ കോൺഗ്രസോ എന്തുമാകട്ടെ, ഈ നാട് തകരുകയല്ലേ? സത്യത്തിൽ ഇതുപോലുള്ള പ്രസ്താവനകളാണ് AK ബാലൻ പറഞ്ഞ സംഭവങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇപ്പൊ എന്താണ് CPM തള്ളിപ്പറഞ്ഞോ? ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാ. ശരി, സജി ചെറിയാൻ്റെ ഭാഗത്തു നിന്ന് വ്യക്തിപരമായ പ്രസ്താവനയാണ് ഉണ്ടായതെന്നുണ്ടെങ്കിൽ CPM party ഔദ്യോഗികമായി തള്ളിപ്പറയണ്ടേ? സജി ചെറിയാനെ തള്ളിപ്പറഞ്ഞോ? സജി ചെറിയാനോട് ഒരു വിശദീകരണമെങ്കിലും ചോദിച്ചോ? എന്ന് പറഞ്ഞാൽ ഇത് CPM കരുതിക്കൂട്ടി ചെയ്യുന്നതാണ്. ഈ തിരഞ്ഞെടുപ്പിന് മുമ്പായി ഈ നാടിനെ എങ്ങനെയും വർഗീയമായി വേർതിരിക്കുക, ഈ നാട്ടിലെ ഭൂരിപക്ഷ പ്രീണനം നടത്തി ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുക, RSSനേക്കാൾ മുകളിൽ എങ്ങനെയെങ്കിലും ഇവിടെ വർഗീയത പറയുക, അങ്ങനെ ഒരു വർഗീയ കോമര പ്രസ്ഥാനമായി കേരളത്തിലെ CPM മാറി. പിണറായി വിജയനാണ് അതിന് കുട പിടിച്ചു കൊടുക്കുന്നത്. Pinarayi Vijayan പറയാതെ SajiCherian പറയോ? Pinarayi Vijayan പറയാതെ AK ബാലൻ പറയോ? Pinarayi Vijayan പറയാതെ MV Govindan ഇത് തള്ളി പറയാതിരിക്കുമോ? എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ ഗൂഢ ഉദ്ദേശമാണ്. Pinarayi Vijayan സ്വന്തം കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി RSSന്റെ മുമ്പിൽ കേരളത്തെ അടിയറവ് വയ്ക്കാൻ ശ്രമിക്കുകയാണ്. സ്വന്തം കുടുംബത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ RSSന് മുമ്പിൽ അടിയറവ് വെക്കുകയാണ് Pinarayi Vijayan. അങ്ങനെ അടിയറവ് വെക്കുന്നതിന്റെ ഭാഗമാണ് ഈ സജി ചെറിയാനെ പോലെയുള്ള ഈ കൂലി പൊതുപ്രവർത്തകരെ കൊണ്ട്, അല്ലെങ്കിൽ ഈ പിണറായി വിജയന്റെ ആടുതല്ലികളെ കൊണ്ട് ഈ വർഗീയത പറയിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും കേരളത്തെ ഇങ്ങനെ വെട്ടിമുറിക്കാൻ, വർഗീയമായി വേർതിരിക്കാൻ SajiCherian എന്നല്ല, Pinarayi Vijayan എന്നല്ല, ഇവരെ കൊണ്ട് ആരെ കൊണ്ടും സമ്മതിപ്പിക്കില്ല എന്ന ഉറച്ച നിലപാടാണ് കേരളത്തിന്റെ മതേതര നിലപാടാണ്. ആ മതേതര നിലപാട് ഞങ്ങൾ മുറുക്കെ പിടിക്കും.
വെള്ളാപ്പള്ളി പ്രതിപക്ഷ നേതാവിനെ കോട്ടയത്ത് നിന്ന് ആക്രമിച്ചിട്ട് യൂത്ത് കോൺഗ്രസ് അതിൽ കാര്യമായിട്ട് പ്രതിരോധം കോൺഗ്രസിന്റെ എവിടെയെങ്കിലും ഉണ്ടായില്ല. യൂത്ത് കോൺഗ്രസും അതിൽ നയപ്പെട്ട നിലപാടാണ് സ്വീകരിച്ചത്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തുനിന്ന് പ്രസ്താവന ഉണ്ടായി, നിങ്ങൾക്കും കിട്ടി, നിങ്ങളത് റിപ്പോർട്ട് ചെയ്തതാണ്. ഒരു സംശയം വേണ്ട, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിന്റെയും UDFിന്റെയും ശബ്ദമാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ലീഡറും UDFിന്റെ ചെയർമാനും എന്ന് പറഞ്ഞാൽ UDFിന്റെയും കോൺഗ്രസിന്റെയും ശബ്ദവും മുഖവുമാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ യൂത്ത് കോൺഗ്രസ് സമ്മതിക്കില്ല. ഉറച്ച നിലപാടാണ്. ആര് പ്രതിപക്ഷ നേതാവിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചാലും അവർക്കെതിരാണ് ഞങ്ങളുടെ നിലപാട്. എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിനെ വർഗീയ ചാപ്പ കുത്താൻ ആരും ഇവിടെ ശ്രമിക്കേണ്ടതില്ല. കാരണം അദ്ദേഹം സെക്യുലറിസം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അത് അദ്ദേഹം ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ശബ്ദം കോൺഗ്രസിന്റെ ശബ്ദമാണ്, പ്രതിപക്ഷ നേതാവിന്റെ ശബ്ദം UDFിന്റെ ശബ്ദമാണ്. പ്രതിപക്ഷ നേതാവിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ആര് ശ്രമിച്ചാലും അതിനെ പ്രതിരോധിക്കാൻ യൂത്ത് കോൺഗ്രസ് ഉണ്ടാവും.
അതിന് KPC president അടക്കമുള്ളവർ ആ പ്രസ്താവനയെ പ്രതിരോധിക്കാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല.
ഇല്ല, അങ്ങനെയല്ല.
നിലപാട് സ്വീകരിച്ചത്.
KPCC president പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനോട് വ്യക്തിപരമായി പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. KPCC president പറഞ്ഞത് വ്യക്തിപരമായി പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അത് ശരിയല്ല എന്നാണ് KPC president പറഞ്ഞത്. ഞങ്ങൾ കുറച്ചുകൂടി കടുപ്പിച്ച് പറയുന്നു. KPCC president പറഞ്ഞതിനോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് ഞങ്ങൾ പറയുന്നു, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചാൽ അതിനെതിരെ ശക്തമായ പ്രതിരോധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ UDFിന്റെ മുഖവും ശബ്ദവുമാണ്.
അല്ല, ഇതിലിപ്പോ അന്ന് KPCC പ്രസിഡന്റിനോട് ഈ പ്രസ്താവന ഉണ്ടായെന്ന് വിമർശനം ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ എല്ലാവരുമായിട്ട് സൗഹൃദത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത്രയേറെ വലിയ വിമർശനം, അതായത് പ്രതിപക്ഷ നേതാവിനെ ഊളംപാറയിലേക്ക് അയക്കണം എന്നുള്ള രീതിയിലുള്ള വിമർശനം അടക്കം ഉണ്ടായിട്ടും അതിന് കാര്യമായി പ്രതിരോധിക്കാത്തതിൽ നിങ്ങൾക്കൊരു പ്രശ്നം തോന്നുന്നില്ല?
അല്ല, അങ്ങനെയല്ല. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് എതിരെ വന്ന പ്രസ്താവനയോട് കൃത്യമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഞങ്ങൾ ഒരു ജാതി മത അല്ലെങ്കിൽ സാമുദായിക സംഘടനകളുടെ ഓഫീസിലേട്ട് മാർച്ച് നടത്താനോ ഞങ്ങൾ അങ്ങനെയുള്ള ഒരു പ്രതിഷേധ മാർഗങ്ങളിലോട്ടോ പോകാറില്ല. മുന്നേ എന്തെങ്കിലും പോയിട്ടുണ്ടോ? കോൺഗ്രസ് പാർട്ടി ഒരിക്കലും പോയിട്ടില്ല. അത് ഞങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല. ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ പ്രതിഷേധം പറയുന്നുണ്ട്. പിന്നെ കേരളത്തിലെ മത സാമുദായിക സംഘടന നേതാക്കന്മാർ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് കോൺഗ്രസിന് പറയാൻ സാധിക്കില്ല. അവർ ചിലപ്പോൾ അവരുടെ വ്യക്തിപരമായ നിലപാട് പറയുന്നുണ്ടാവും, ചിലപ്പോൾ ആ സംഘടനകൾ ഞങ്ങൾക്കെതിരായി ചില കാര്യങ്ങളിൽ നിലപാട് പറയുന്നുണ്ടാവും, ചിലപ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായ നിലപാടുകൾ പറയുന്നുണ്ടാവും.